നമ്മുടെ റഫാൽ വിമാനങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ രാജ്യത്തെ തിരുത്തപ്പെടേണ്ടത്, അത് പറയേണ്ടത് ഈ രാജ്യ താല്പര്യത്തിന് എങ്ങനെ വിരുദ്ധ സംഘർഷം കഴിഞ്ഞു.
അല്ല, സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു വിവരമാണ് ലോകത്തോട് വെളിപ്പെടുത്തണമെന്ന് കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടുന്നത്.
അപ്പൊ പ്രശ്നം ഗുരുതരമാണ്.
ഇപ്പോ ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ എത്ര എണ്ണം പാകിസ്ഥാൻ ഡൗൺ ചെയ്തു എന്ന് ലോകത്തോട് പറയേണ്ട സാഹചര്യം എന്താണ്? എനിക്ക് മനസ്സിലായില്ല.
അത് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതി.
രാജു പി നായർ, ഇത് ഇന്ത്യയുടെ ആയുധ കേപ്പബിലിറ്റി മതിയായതാണോ എന്നുള്ളത് പൊതു ചർച്ച നടത്തിയാണോ തീരുമാനിക്കുന്നത്? ഇപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലായിരുന്നല്ലോ യുദ്ധം. പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ വീഴ്ത്തി, പാകിസ്ഥാന്റെ ജെ എഫ് സെവൻറ്റീൻ വീഴ്ത്തി, പാകിസ്ഥാന്റെ ജെ ടെൻ വീഴ്ത്തി എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. പാകിസ്ഥാൻ ഇതൊക്കെ ലോകത്തോട് പറഞ്ഞോ, ഞങ്ങളുടെ ഏതെങ്കിലുമൊക്കെ ഫൈറ്റർ ജെറ്റുകൾ വീണിട്ടുണ്ട് എന്ന്? അപ്പോ അവ- അവരുടെ കണക്കനുസരിച്ചാണെങ്കിൽ അവരുടെ രാജ്യത്തിന്റെ ഈ പറഞ്ഞ ആയുധപരമായ ശേഷി ചോദ്യം ചെയ്യപ്പെടുമല്ലോ. അങ്ങനെ ഒരു ചർച്ച പാകിസ്ഥാനിലെ പ്രതിപക്ഷ നേതാക്കളോ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളോ, പോട്ടെ ഇമ്രാൻഖാന്റെ പാർട്ടിയെങ്കിലും ഉയർത്തിയോ? ഇല്ലല്ലോ.
ചുരുക്കി പറഞ്ഞാൽ
രാജ്യവിരുദ്ധത തന്നെയാണ്.
നീയൊന്നും ജീവിതകാലത്ത് നന്നാവില്ലടാ.
പൊതു ചർച്ച നടത്തിയിട്ട് റഫാൽ വിമാനങ്ങൾ വീണുപോയല്ലോ ഇങ്ങനെ പറയാ, അങ്ങനെയാണോ കോൺഗ്രസ് ഈ യുദ്ധം പോലെയുള്ള കാര്യങ്ങളെ കാണുന്നത്?
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ. മറ്റേത് മറ്റേത് ഏത്?
ദയവ് ഇത് സംഘപരിവാറിന്റെ ഇരട്ടത്താപ്പുണ്ട്. പാകിസ്ഥാനിലെ ഏതെങ്കിലും എം പി അവിടുത്തെ സർക്കാരിനെ അതെടുത്ത് ഇന്ത്യയിൽ ആഘോഷിക്കുന്ന സംഘപരിവാറിന്റെ
അല്ല, സംഘപരിവാറല്ലല്ലോ, ഇന്ത്യയും പാകിസ്ഥാനും അല്ലേ യുദ്ധം ചെയ്യുന്നത്? യുദ്ധം വരുമ്പോ കോൺഗ്രസ് എന്നോ സേവാദളെന്നോ സംഘപരിവാറെന്നൊക്കെ ഉണ്ടോ?
അങ്ങ് ഇടപെടല്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇടപെട്ടാ എന്ത് ചെയ്യും?
അപ്പൊ ഏത് സന്ദർഭം എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പോ ഈ പറഞ്ഞ സൈനിക രഹസ്യങ്ങൾ, ഓപ്പറേഷൻ സംബന്ധിച്ച രഹസ്യങ്ങൾ, വീഴ്ചകൾ, ആ, അതുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ട നഷ്ടങ്ങൾ, ഇതൊക്കെ പറയാനുള്ള സന്ദർഭമാണോ എന്ന ഒന്നാമത്തെ ചോദ്യം.
അഭിലാഷേ.
ഇനി രണ്ടാമത്തെ,
നിനക്കൊക്കെ പത്ത് പൈസയുടെ വിവരം ഉണ്ടോടാ?
എസ് ജയശങ്കർ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എന്താണ് പറഞ്ഞത്? ഈ ഓപ്പറേഷന്റെ തുടക്കത്തിൽ ഞങ്ങൾ പാകിസ്ഥാനുമായി, ഇന്ത്യ പാകിസ്ഥാനുമായി സംസാരിച്ചു. ഞങ്ങൾ ഭീകരവാദികളെയാണ് ലക്ഷ്യം വെക്കുന്നത്. ഞങ്ങൾ അവിടുത്തെ ഭീകരവാദികളുടെ ഹൈഡ് ഔട്ടുകളാണ് ആക്രമിക്കുന്നത്. ഒരു മിലിറ്ററി ടാർഗറ്റും ഞങ്ങൾക്കില്ല. അതായത് ഞങ്ങൾ പാകിസ്ഥാൻ മിലിറ്ററിയെയോ പാകിസ്ഥാൻ ആ, ദേശരാഷ്ട്രത്തെയോ അല്ല, പാകിസ്ഥാൻ രാഷ്ട്രത്തിനകത്തുള്ള ഭീകരരുടെ കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് പാകിസ്ഥാനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്നാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി പറഞ്ഞത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അതെന്തായിരുന്നു എന്ന് പിന്നീട് വിദേശകാര്യ മന്ത്രാലയം വളരെ വ്യക്തമായി പറഞ്ഞു. India Pakistan D G M O തല ചർച്ച, Director General of Military Operation, രണ്ട് രാജ്യങ്ങളുടെയും ഡി ജി എം ഒമാർ ചർച്ച നടത്തുന്ന സമയത്ത് ഇതാണ് ഞങ്ങൾ ചെയ്തത് എന്ന് ഇന്ത്യ പാകിസ്ഥാനോട് പറഞ്ഞത് ഒരു സ്വാഭാവിക നടപടിക്രമമാണ്. ഇതിനെ വെച്ച് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി പാകിസ്ഥാന് ഇന്ത്യ ആക്രമിക്കുന്ന കാര്യം ചോർത്തിക്കൊടുത്തു എന്നൊക്കെ പറയണമെങ്കിൽ എന്തുമാത്രം അപക്വമായ നിലപാടായിരിക്കണം ശ്രീ രാജു പി നായർ. നമ്മളൊരു നാഷണൽ ക്രൈസിസിൽ നിൽക്കുമ്പോൾ ഈ സന്ദർഭത്തിൽ ഇത്രയും ഇമ്മച്ചുറായ നിലപാട് കൊ- ഈ രാജ്യം ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച കോൺഗ്രസ് പാർട്ടി എടുക്കുന്നത് അത്ഭുതകരമാണ്, അത്ഭുതകരം.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ള ഒരു തൊട്ടി കൂട്ടുകാരൻ. എന്റെ മകനായത് കൊണ്ട് പറയല്ല, മനു ഒരു മണ്ടനാണ്. അവന്റെ സിലക്ഷൻ വളരെ മോശമാണ്.
ഉമ്മ തട്ടിവിട്ടതാടോ ഞാൻ.
ബെസ്റ്റ് തീരുമാനമായി.
ആരുടെ മുമ്പിൽ ഞാൻ ഇന്നേ വരെ തോറ്റു കൊടുത്തിട്ടില്ല. ഇതൊരു തോൽവിയായിട്ട് ഞാൻ കാണുന്നുമില്ല.